Hello friends, welcome back to my YouTube channel. ഞാനിന്നൊരു evening വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വൈകുന്നേരം ബോറടിച്ചിരുന്നപ്പോൾ ചായയുടെ കൂടെ എന്തെങ്കിലും ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ അടുക്കളയിൽ നോക്കിയപ്പോൾ കുറച്ച് സവാള ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഉള്ളി പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ 4 വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച സവാളയിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഉപ്പും മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇത് നല്ലതുപോലെ മിക്സാക്കി ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളകും ഇഞ്ചിയും പിന്നെ കുറച്ച് വേപ്പിലയും കൂടി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ശേഷം 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കടലമാവ് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ശകലം ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാവ് നന്നായിട്ട് സെറ്റായിട്ട് വരും. ഇനി ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ പക്കോട നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന വിധം വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പരത്തി മുക്കിപ്പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഷേപ്പ് എന്തായാലും എന്താ, ടേസ്റ്റ് ഉണ്ടായാൽ പോരല്ലേ. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമുക്കൊരു 5-8 എണ്ണം പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ബാക്കി വരുന്ന ബാറ്റർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഓരോ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഉള്ളി പക്കോട ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. ആ ഒരു നല്ല ബ്രൗണിഷ് കളർ വരുമ്പോഴത്തേക്കും നമ്മുടെ പക്കോട ഇവിടെ സെറ്റായി കിട്ടും. നമ്മളുടെ പക്കോട ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. നല്ലപോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗണിഷ് കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളുടെ സിമ്പിൾ ക്രിസ്പി ആൻഡ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വെറുതെ ചായയുടെ കൂടെ കഴിക്കാം. സോസിനായി ഇവിടെ അലങ്കാരത്തിന് വെച്ചതാണ് കേട്ടോ. ജസ്റ്റ് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you so much for watching my video.